നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് അറിയാൻ നമ്മുടെ കൂട്ടുകാർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ? പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലേന്നു. ഇന്നലെ കുറച്ച് എടുത്ത് വെച്ച ഭാഗമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഇന്നലെ രണ്ട് പണിക്കാരുള്ളേന്നു. അതേപോലെ ഇന്നലെ ലാസ്റ്റ് പടവും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ നമ്മുടെ വീടിൻ്റെ പടവ് ഇവിടെ അങ്ങോട്ട് തീർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പടുക്കണത് എന്ന് പറഞ്ഞാൽ ഷോവാളിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതാ നമ്മുടെ കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓളുന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്താലേ നമ്മളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ഇങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. അങ്ങനെ പടവ് കഴിഞ്ഞതിൻ്റെ ആശ്വാസവും സമാധാനവും സന്തോഷമൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണത്. ഇനിയിപ്പം നമുക്ക് പണി തുടങ്ങണമെങ്കിൽ എന്തായാലും രണ്ട് മൂന്ന് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ മെയിൻ വാർപ്പാണ് ഇനി കാത്തിരിക്കണത്. ആ വാർപ്പും കൂടെ കഴിഞ്ഞാൽ ഇനി എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം നമുക്ക്. കാരണം ബാക്കി പണികളൊക്കെ തീരാനുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇത്രയും കാലം നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥനയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ പോയത്. പിന്നെ അതാ ഞാൻ പിറ്റേ ദിവസം വീഡിയോ എടുത്തു. അതായത് ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിച്ചത്. ഇന്നിപ്പോൾ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. അപ്പം നമ്മൾ എങ്ങോട്ടാ ഇങ്ങനെ ഒരുങ്ങി പോണേന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ നിങ്ങൾ. വേറെ എവിടേക്കല്ല, നമ്മൾ രാവിലെ അമ്പലത്തിൽ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ തീരുമാനിച്ചിരുന്നു കേട്ടോ, ഇതുപോലെ അമ്പലത്തേക്ക് പോകണം, തൊഴുതൊന്ന് പോരണം എന്നൊക്കെ. അങ്ങനെ ദാ നമ്മൾ എത്തിയത് പുന്നപ്പാല ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ട്. നമ്മൾ വീട് പണിയൊക്കെ നടക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ദാ അമ്പലത്തിലൊക്കെ ഒന്ന് വന്ന് തൊഴുത് പോവാലോ എന്ന് വിചാരിച്ചു. പിന്നെ ദാ അങ്ങനെ ഉള്ളിലൊക്കെ തൊഴുത് ഇറങ്ങിയതിന് ശേഷം പിന്നെ ദാ ഭഗവതീൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒന്ന് തൊഴുതു ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഇങ്ങനെ മെല്ലെ വീഡിയോ എടുത്തു, കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, കാരണം അമ്പലമല്ലേ. അമ്പലത്തിൽ വന്ന് ഒരുപാട് ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കാൻ എനിക്ക് മനസ്സില്ല കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരൊന്ന് കാണിക്കാൻ വേണ്ടി കുറച്ചെടുത്തു. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് പോരാൻ നേരത്ത് വിഷ്ണു വേഗം ഇവിടെ കുളമുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ കുളത്തേക്കൊന്ന് ഇറങ്ങി, കുളത്തേക്ക് ഇറങ്ങി പറഞ്ഞാൽ ആ സ്റ്റെപ്പുമ്മ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടായിരുന്നു. അപ്പം ഞാനിതാ അങ്ങോട്ട് ഇറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇതിലൊരുപാട് മീനുകളുണ്ട്. ആ മീനുകളെ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. നമ്മളെന്തായാലും കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് പോവും കേട്ടോ മീനുകളൊക്കെ കണ്ടാണ്ട്.
അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഉടനെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരുന്നു കേട്ടോ. പാല് കാച്ചാണ്ടായിരുന്നു. പാല് കാച്ചതിന് ശേഷം ഇനിയിപ്പോൾ വൈകുന്നേരത്ത് പാല് കാച്ചി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്, അത് വേറെ ഒന്നുമല്ല കേട്ടോ. അലക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്പലത്തേക്ക് ഇട്ട് പോയ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ആ ഡ്രസ്സ് വന്ന ഉടനെ അപ്പം തന്നെ അങ്ങോട്ട് അലക്കലൊക്കെ കഴിച്ചാൽ പിന്നെ അതിന് വേണ്ടിയിട്ട് നിൽക്കണ്ടല്ലോ വിചാരിച്ചാണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് വെയിൽ, വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും മഴ ആവും. അതുകൊണ്ട് തന്നെ അലക്കൽ കഴിഞ്ഞിട്ടോ. അലക്കൽ കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കറി എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടൊരു കറി നമുക്ക് ഉണ്ടാക്കാം. അതിൻ്റെ ഉള്ളിൽ ഇതാ നമ്മൾ ഒരു വത്തക്ക ഉണ്ടായിരുന്നു, അത് മുറിച്ചെടുക്കാം കേട്ടോ. അവിടെ കുട്ടികളുണ്ട് ഇരിക്കണ്, വന്നിരിക്കുന്നുണ്ട്. ഇതാണെങ്കിൽ വലിയ വത്തക്ക, നമ്മളൊന്നും തിന്നാൽ തീരൂല, അതിനത്ര വലിപ്പമുണ്ട് വത്തക്കേൻ്റെ. അതുകൊണ്ട് എന്താട്ടണം, നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ഊരി വെച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചാണ്ട് ഓരോ കഷ്ണങ്ങളാക്കുക കേട്ടോ. കുട്ടികൾക്കുള്ള ഊരിയൊക്കെ കണ്ട് വെക്കുകയാണ്. പിന്നെ താഴെ ഏട്ടൻ്റെ വീട്ടിലേക്കുള്ള ഊരി അങ്ങോട്ടും കൊടുക്കണം. ഇതുപോലെ വത്തക്ക കൊണ്ടുവന്ന് നമ്മൾ ഒറ്റയ്ക്ക് തിന്നാൽ എന്തായാലും അത് ശരിയാവൂലല്ലോ. അതുകൊണ്ട് മക്കൾക്ക് കൊടുക്കണം, അതേപോലെ ഏട്ടൻ്റെ വീട്ടിലേക്കും കൊടുക്കണം. അതുകൊണ്ട് ഓരോ കഷ്ണങ്ങളാക്കാണ് കേട്ടോ. എന്തായാലും ഞാനിതാ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വത്തക്ക എടുത്ത് ഇങ്ങനെ കഴിക്കണുണ്ട് കേട്ടോ. ബാക്കി കുട്ടികൾക്കുള്ളത് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്, ഇത് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. ഇത് ഉണ്ടാവില്ല, രണ്ട് പ്ലേറ്റിലാക്കി വെക്കട്ടെ. എന്നിട്ട് എല്ലാവർക്കും ഊരി വെക്കട്ടെ. ഏട്ടൻ്റെ വീട്ടിലേക്കുള്ളത് അങ്ങോട്ടും കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ വിഷ്ണു പോവാണ്. വിഷ്ണു എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാലേ ഓന് ഒരുങ്ങണ തിരക്കേന്നു കേട്ടോ. ഞാൻ ആ വത്തക്ക മുറിക്കണ സമയത്തൊക്കെ. അപ്പോൾ വത്തക്കേൻ്റെ ഒരു കഷ്ണം മാത്രം കഴിച്ചിട്ടുള്ളൂ ഓന്. ഓന് ഏട്ടൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞതാണല്ലോ, അതായത് മൂത്തച്ഛൻ്റെ കുട്ടീൻ്റെ. അപ്പോൾ ഓൽക്ക് സൽക്കാരമുണ്ട്. സൽക്കാരം ഏട്ടൻ്റെ മോളെ വീട്ടിലാണ് കേട്ടോ, മൂച്ചിക്കൽ വാണിയമ്പലം മൂച്ചിക്കലാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് വേണ്ടി പോവാൻ നിൽക്കുക. അപ്പോൾ ഓനക്കുണ്ട് ക്ഷണം, റിച്ചുവിന് വിഷ്ണുവിനുണ്ട് ക്ഷണം. അപ്പോൾ വിഷ്ണു പോവാൻ നിൽക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം അവൻ പോയതിന് ശേഷം പിന്നെ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ നിന്നു. അതിൻ്റെ ഇടയിൽ ഇതാ കിണറ്റിങ്ങൊക്കെ ഇറങ്ങണം വെള്ളത്തിന്, കുടിവെള്ളത്തിന് കിണറ്റിങ്ങൊക്കെ ഇറങ്ങണം. പുറത്തേക്ക് ആവശ്യമുള്ള വെള്ളം ജപ്പാൻ കുടിവെള്ളത്തിൽ നിന്ന് കിട്ടുകൊണ്ട് തിരക്കടില്ല കേട്ടോ. അപ്പോൾ കുടിവെള്ളത്തിന് പറഞ്ഞാൽ രണ്ട് കുടം കൊണ്ടുവന്ന് വെക്കുള്ളൂ കേട്ടോ. പിന്നെ കഴിയണതിനനുസരിച്ച് അങ്ങനെ കൊണ്ടുവന്നാൽ മതി. പുറത്തേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുകൊണ്ട് വലിയ ഭാരമില്ല. പൈപ്പിൽ വെള്ളം വരാത്തന്നാണ് നമ്മൾ ആകപ്പാടെ ബേജാറാവല്. കാരണം എല്ലാ എല്ലാത്തിനും ആവശ്യത്തിന് മുഴുവൻ വെള്ളം കിണറ്റിൽ നിന്ന് ഇങ്ങോട്ട് കോരിയിട്ട് വേണം. ഈ കിണറിനാണെങ്കിൽ നല്ല താഴ്ചയുള്ളതല്ലേ. പിന്നെ പറഞ്ഞാൽ ഞാൻ കറിക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഞാൻ അവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കറി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും തക്കാളിയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്.
കറിക്ക് ആവശ്യത്തിനുള്ള നാളികേരം അരച്ച് വെച്ചിട്ടാണ് ഞാൻ വെള്ളത്തിന് പോകുന്നത്. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം കറിക്ക് നാളികേരമൊക്കെ അരക്കാൻ. പിന്നെ പപ്പടം കാച്ചണുള്ളൂ കേട്ടോ. ഇന്നത്തെ വിഭവങ്ങൾ അതേ ഉള്ളൂ, കറിയും പപ്പടം. നമ്മുടെ കൂട്ടുകാരെ വീട്ടിലൊക്കെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ എന്താണ്? കുട ഒക്കത്ത് വെക്കാൻ വയ്യ, കയ്യിൽ തന്നെ പിടിക്കട്ടെ ഇരുത്തിയാണ്ട് കയ്യിൽ പിടിച്ചാണ്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഒക്കത്ത് വെക്കാനൊന്നും കഴിയൂല. പിന്നെ ഇതാ ഞാൻ കൊണ്ടുപോകണ കണ്ടാണ്ട് വിഷ്ണുവിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു അവിടെ നോക്കിക്കണ്. വേഗം ഓടി വന്നാണ്ട് അവിടെ വെച്ചളാ ഞാൻ കൊണ്ടുപോകാറുണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്തായാലും ഞാൻ അവിടെ ചെല്ലട്ടെ, അടുക്കളയ്ക്ക് ചെല്ലട്ടെ, കറി എന്തായാവോ. അതിൻ്റെ ഇടയിലാണ് സൂര്യമോൾ സൂര്യമോളെ അച്ഛൻ്റെ ഫോണും കൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടുന്നത് കേട്ടോ. ഫോണ് കാണാതെ കൊണ്ടുപോകാവും, കൊച്ചു ടി വി കാണാൻ കൊണ്ടുപോകാവും. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുപോകാൻ സൂര്യമോളെ ഫോണ് കൊണ്ടുപോവല്ലേ പറഞ്ഞു. ഉപ്പ് വരാൻ മാറിന് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുടത്തത്തെ വെള്ളം ഞാൻ അപ്പുറത്ത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഇവിടേക്ക് അകത്തേക്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിരുന്നില്ലേ വെണ്ടയ്ക്കയും തക്കാളിയാണ് കറിയെന്ന്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുക് ഇട്ടു. കടുക് ഇട്ടാണ്ട് വെണ്ടയ്ക്ക ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലത്തെ കൊഴുപ്പൊക്കെ ഒന്ന് പോവട്ടെ എരുതിയിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ തക്കാളി അരിഞ്ഞിട്ടത്. തക്കാളി അരിഞ്ഞിതാ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. തക്കാളി അടുപ്പത്ത് വെച്ചാണ്ട് വെണ്ടയ്ക്കും തക്കാളി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിക്കാതെ ഞാൻ കിണറ്റിങ്ങക്ക് പോയെന്നത് കേട്ടോ. വന്നപ്പോത്തിന് ഇതാ തക്കാളി ഉഷാറായിട്ടിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി, മുളകും പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഉപ്പിട്ടാണ്ടാണ് തക്കാളി വെണ്ടയ്ക്കും വേവാൻ വേണ്ടിയിട്ട് വെച്ചേണത് കേട്ടോ. ഈ ഒരു പൊടി എന്താ വെച്ചാൽ ഉലുവപ്പൊടി ഉണ്ടല്ലോ, ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അങ്ങനെ കറി കിട്ടാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അരച്ച് വെച്ച നാളികേരം കൂടെ കറിക്ക് ചേർക്കാം. അരച്ച് വെച്ച നാളികേരം പറഞ്ഞാൽ അതിൽ വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പച്ച നാളികേരം അരച്ച് വെച്ചതാണ്. അതും കൂടെ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളം ചേർക്കണില്ല കേട്ടോ. വെള്ളം ചേർക്കണില്ല പറഞ്ഞാൽ വെള്ളം തിളപ്പിച്ചാണ്ട് പിന്നെ നമ്മൾ നാളികേരം ചേർക്കൂലേ, അങ്ങനെയല്ല കേട്ടോ. വെണ്ടക്ക ഇതാ ഈ ഒരു തക്കാളിയിൽ കിടന്ന് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ മൂപ്പിച്ച സമയത്ത് തന്നെ തക്കാളി വെന്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളത്തിന് ആവശ്യമുള്ളത് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താണ്ട് മെല്ലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കറിവേപ്പില അവിടെ നിന്ന് പറിച്ച് കൊണ്ടുവന്നേന്നല്ലോ, ആ കറിവേപ്പില ഇതാ കഴുകി വൃത്തിയാക്കിയാണ്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ലേശം ചെറിയൊരു ചൊയക്ക് വേണ്ടിയിട്ട് മല്ലിയില ഉണ്ടല്ലോ, മല്ലിച്ചപ്പ്, അതും കൂടെ കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്കയും തക്കാളിയുള്ള കറി ഇതാ അവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കറി കാണും പോലെ ഒന്നല്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാങ്ങ അച്ചാറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനി പപ്പടം കൂടെ കാച്ചാനുണ്ട്.
പിന്നെ ഇതാക്കണ ഒരു നാലരക്കെ ആയപ്പോൾ ഞാൻ വൈകുന്നേരത്ത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നതല്ല, ചോറ് വെന്തിട്ടുണ്ട്, ഊറ്റാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അങ്ങനെ ചോറ് ഊറ്റൽ കഴിഞ്ഞു. ഞാൻ പറഞ്ഞിരുന്നില്ല ഇനി വൈകുന്നേരത്തിന് വേണമെങ്കിൽ ലേശം കറി ഉണ്ടാക്കാണ്ട്, കുറച്ച് കറി അവിടെ ഉണ്ട്, എന്തായാലും തീരുമാനിച്ചിട്ടില്ല, നോക്കട്ടെ, കറി ഉണ്ടെങ്കിൽ ഉണ്ടാക്കൂല, കുറച്ചേ ഉള്ളൂ. പിന്നെ ഉണക്കമീൻ വറക്കാനുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ വൈകുന്നേരം സമയമായപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, ഇനി പുറത്തേക്ക് ആവശ്യമുള്ള വെള്ളം കൊണ്ടുവന്നേക്കാണ്ട്. അതിൻ്റെ ഇടയിലാണ് സൂര്യമോള് വന്നത്. സൂര്യമോൾ എന്തൊക്കെയോ കോപ്രായങ്ങൾ അവിടെ മുഖം കൊണ്ടും കണ്ണും കൊണ്ടൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാനും കാട്ടിയപ്പോൾ ഓളിന്നെ വന്ന് പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് വേഗം ചിരി വന്നേന്നു. ഇങ്ങനെ ഒരു മഴ പെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മഴ പെയ്താലും പേടി തന്നെയാണ് നമ്മളെ വീടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. വീടിപ്പോൾ ആ സൺസൈഡിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്തുകൊണ്ടേ ഈ മഴേനെ ഓർത്തിട്ടാണ് ഞാൻ കാര്യമായിട്ട് എങ്ങനെയെങ്കിലും എളുപ്പത്തിൽ ഇങ്ങോട്ട് വാർപ്പ് കഴിയട്ടെ, വീട് പണി കഴിയട്ടെ എന്ന് പറയല് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഇടക്കും തലക്കും മഴയാണ് കണ്ടോ. മഴ നല്ല മഴ അറിയാൻ ഇല്ലെങ്കിലും മഴ ഉണ്ട് കേട്ടോ. നല്ല കഴിഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. ഇന്ന് അതുപോലല്ല, ഇത് കണ്ടിട്ട് വേഗം ചോരുന്ന മഴയാണ് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ അമ്പായങ്ങ മരം കണ്ടോ, അതിന്മേലത്തെ ഇലയൊക്കെ കൊഴിഞ്ഞിതാ പുതിയ ഇല വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുമ്മലെ അമ്പായങ്ങ ഉണ്ടായാലും ആദ്യമൊക്കെ കുട്ടികളൊക്കെ വന്ന് തിന്നേന്നു. ഇപ്പോൾ പേടിയാണ്, ആവിയിലിരിക്കുമോ എന്നുള്ളൊരു പേടിയാട്ടോ. പഴുത്തതൊക്കെ തിന്നാൻ പേടിയാണ്. പിന്നെ ഞാനിതാ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ മഴ പെയ്ത് വെള്ളം നിൽക്കുന്ന സിറ്റ് ഔട്ടിലൊക്കെ ആ വെള്ളത്തിലാണ് സൂര്യമോള് പോയി കളിക്കണത്. അതിൽ ഞാൻ ഓളോണ്ട് വെള്ളത്തിൽ കളിക്കല, ഇങ്ങോട്ട് ആ ചെറിയ മഴച്ചാറ്റിലും ഉണ്ട് കേട്ടോ. അപ്പം മഴ പെയ്തപ്പോൾ വേഗം വന്നതാണ് നമ്മളെ വീടിൻ്റെ അവസ്ഥ എന്താ അറിയാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, ചോർച്ച ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നേന്നു. അപ്പോഴാണ് ഇവിടെ പുതിയ റൂമിൽ നല്ല വെള്ളം ഉണ്ടെങ്കിൽ അത് തേകി കളയണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ദാ ചെറിയൊരു ഓട്ട, എന്താ പറയുക, ചെറിയൊരു കുഴി കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൽ ഒരുവിധം കുറച്ച് വെള്ളമൊക്കെ ഒഴുകി പോകണുണ്ട് കേട്ടോ. എന്നാലും വല്ലാ വെള്ളമില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ മഴക്ക് ഇവിടെ റൂമിൽ പകുതിയിലേറും വെള്ളമായിരുന്നു. ആ വെള്ളം പിന്നെ ഹാൾക്ക് എത്തിയതിന് ശേഷം ഹാൾക്ക് ഇതാ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിട്ട് നിന്നേന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടെ ബാത്റൂം ഉണ്ടല്ലോ, ആ ബാത്റൂമിൽ കൂടെ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വെള്ളം വരാൻ തുടങ്ങിയെന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴത്ത്. അതുകൊണ്ട് അന്ന് അതൊക്കെ തേകി കളഞ്ഞ് വൃത്തിയാക്കി. ആ ഒരു പേടിയാട്ടോ നമുക്ക്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ മഴ വല്ലാണ്ട് മഴ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു സമാധാനമുണ്ട്. വലിയ മഴ പെയ്യാതിരിക്കട്ടെ, വാർപ്പ് കഴിയോളം എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. എന്തായാലും നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥനയൊക്കെ ഇനി നമ്മളെ വീട് പണി കഴിയാണ്ട്, തേപ്പൊക്കെ കഴിയാണ്ട്, തേപ്പ് കഴിഞ്ഞിട്ടിയാൽ തന്നെ ഒരു ആശ്വാസമാണ്. എന്തായാലും മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മളെ മെയിൻ വാർപ്പാണ്, അതും എന്തായാലും രണ്ട് മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇതേപോലെ വൈകുന്നേരത്ത് മഴ പെയ്യുമ്പോഴാണ് പേടി. എന്തായാലും മക്കളെ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ലൊരു വിശേഷം വീഡിയോ കാണുമായിരിക്കും. ചേട്ടാ ബൈ.